വെയിലുണ്ടാ? വെയിലുണ്ടാ മറിയാ? ഓടി വാ, ഓടി വാ, ഓടി വാ തടലത്ത്.
വെച്ചെടുക്കാം.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മറിയക്ക് ചെറിയൊരു മടി രാവിലെ ഉണ്ടാവും. എന്നാൽ കുളിക്കുക, യൂണിഫോം മാറ്റുകയൊക്കെ ചെയ്യും കേട്ടോ. പക്ഷേ ഇന്നൊരു ദിവസം ലീവ് എടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഓള് പറയണത് എന്താണെന്ന് വെച്ചാൽ വീഡിയോ എടുത്തിട്ട് മിസ്സിന് അയച്ചു കൊടുത്താൽ പോരെ, എന്നിട്ട് അത് ആ വീഡിയോ നോക്കിയിട്ട് ക്ലാസ് എടുത്താൽ പോരെ എന്നാണ് ചോദിക്കണത്. ഓൾക്ക് പത്രമല്ലേ അറിയുള്ളൂ. അപ്പോൾ താ ഞാൻ മറിയ പോയതിന്റെ ശേഷമാണ് ഞാൻ കറികളൊക്കെ വെക്കാൻ തുടങ്ങിയത്. അപ്പോൾ കടലക്കറിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ കടലക്കറിന്റെ വീഡിയോ ഒക്കെ ഇട്ടതാണ്. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയണ പോലെ അത് കടലക്കറി ആയിക്കോട്ടെ, ചിക്കൻ ആയിക്കോട്ടെ, ബീഫ് ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, ഞാൻ ഒരേപോലെ വെക്കലില്ല. ഇതിന്റെ ടൈമിനനുസരിച്ചിട്ട് അങ്ങനെ വെക്കും. അതിനനുസരിച്ച് ടൈമിനനുസരിച്ച് എങ്ങനെ വെക്കാൻ പറ്റണം അങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വെച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എണ്ണ ഒഴിച്ചിട്ട് കറി മസാലയും സംഭവങ്ങളൊക്കെ ഇട്ടിട്ട് സവാള ഇട്ട് കൊടുത്ത്, തക്കാളി ഇട്ട് കൊടുത്ത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത്, എന്നിട്ട് അതൊന്ന് നല്ല വെന്തതിന് ശേഷം മല്ലി, മുളക്, മഞ്ഞൾ ഇട്ട് കൊടുത്ത്, എന്നിട്ട് പച്ചമണം മാറണ വരെ എണ്ണയിൽ തന്നെ ഒന്ന് നല്ല വറുത്തെടുത്തതിന് ശേഷം കടല ഇട്ടാ. കടല മിക്സിയിലിട്ട് ഒരു കറക്ക് കറക്കിക്കണം. എന്താ വെച്ചാൽ വേവ് ഇത്തിരി കുറഞ്ഞിക്കണം. പിന്നെ ഇനി കുക്കറിലിടാനുള്ള നേരമൊന്നുമില്ല. എന്താ വെച്ചാൽ എല്ലാവർക്കും ടൈമായി തുടങ്ങി. അപ്പോൾ അതൊന്ന് അതുമല്ല പിന്നെ കുട്ടികളിങ്ങനെ എന്താ പറയുക എല്ലാം പറക്കിയിടും. അപ്പോൾ ഇങ്ങനെ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ കറി കുറച്ച് കുറുകി കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതാ രസം വെക്കുകയാണ്. രസം കടല വേവിച്ച വെള്ളം കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വെച്ച് ആരെങ്കിലും നോക്കിക്കണമെങ്കിൽ ഒന്ന് നോക്കിയതാ. ഇതാണ് കടല, മുതിര അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേവിച്ച നമ്മൾ വലിയ പയറില്ല അതൊക്കെ വേവിച്ച അതിന്റെ വെള്ളം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് രസം വെച്ചാൽ നല്ല രസീക്കാരം, നല്ല രസം വെച്ചാൽ നല്ല രസീക്കാരം, നല്ല നല്ല ടേസ്റ്റിക്കാരം. അപ്പോൾ ഇതാ ഇതിപ്പോൾ ഞാൻ വെച്ചിരിക്കണത് എന്താ വെച്ചാൽ പുളിയും തക്കാളിയും കൂടെ നല്ല വേവിച്ചിട്ട് അത് അരിച്ചൊഴിച്ചതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം, കുരുമുളക്, കായം അതൊക്കെ ഒന്ന് ചതച്ചിട്ടതിന് ശേഷം പിന്നെ ഒന്ന് തിളച്ചിട്ട് എന്താ പറയുക മല്ലിയില കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ വറ്റൽമുളകും കടുകൊക്കെ ഇട്ടിട്ട് വറവിടുക കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ കുറേ പ്രാവശ്യം ഇട്ടതാണ്, അതാണ് ഞാൻ പിന്നെ ഫുള്ളായിട്ട് വീഡിയോ എടുക്കാണ്ടിരുന്നത്. പിന്നെന്താ പറയുക, പിന്നെ മീൻ വറുക്കുകയാണ്. ഇവിടെ മീൻ വറുത്തത് ഞാനും എന്റെ പെൺകുട്ടികൾ മാത്രം കൂട്ടുള്ളൂ കേട്ടോ. കാക്കയും ഇപ്പിയും മോനും കൂട്ടൂല. ഇപ്പിയും മോനും ഭയങ്കര ഡയറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ മറിയും ഓലൊക്കെ മോൾട്ടിയൊക്കെ ഉണ്ടാവും. മോൾട്ടി പറഞ്ഞാൽ എന്റെ മൂത്ത മോൾ കേട്ടോ. ഓലുണ്ടാകുന്ന സമയത്ത് തീരെ എനിക്ക് ടൈം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ എന്റെ അടുത്ത് പറയും, ഇനിയിപ്പോൾ പ്രത്യേകിച്ച് വേറെ കറിയൊന്നും വെക്കാൻ നിൽക്കണ്ട, എല്ലാവർക്കും ഒരേ മാതിരിക്ക് ഉണ്ടാക്കിയാൽ മതി, അപ്പോൾ പൊരിച്ചാൽ മതി എന്നൊക്കെ പറയും. അങ്ങനെ ആകുമ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് കഴിക്കൂട്ടാ. എന്നാലും ഓൽക്ക് താല്പര്യം ഇല്ലാഞ്ഞിട്ടല്ല, ഓൽക്ക് ഭയങ്കര ഇഷ്ടമാണ് വറുത്തതും പൊരിച്ചതൊക്കെ ഇഷ്ടം തന്നെയാണ്. പക്ഷെ രണ്ടാളും തടി കുറക്കണോണ്ട് പിന്നെ എന്താ പറയുക ഡയറ്റ് ആയതുകൊണ്ട് അങ്ങനത്തെ ഒന്നും കഴിക്കൂല, മധുരം ഒഴിവാക്കിക്കണം അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ ഉപ്പേരി വെക്കണം. ഉപ്പേരി ക്യാരറ്റും പിന്നെന്താ പറയുക ബീട്രൂട്ടും ഉരുളക്കിഴങ്ങും കൂടെ ഉണ്ടാക്കണം. ഞാൻ എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കുക കേട്ടോ. ഓരോന്ന് ഇത് ഒറ്റക്കൊറ്റക്ക് ഉണ്ടാക്കണേക്കാളും നല്ല ടേസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കണതാണ്. അപ്പോൾ വറ്റൽമുളകും ഉള്ളി കടുക് ഒക്കെ ഒന്ന് വറവിട്ടതിന്റെ ശേഷം ഇതാ ഇത് ഇട്ട് കൊടുത്തിട്ട് ലേശം ഉപ്പിട്ട് കൊടുത്ത് ഇതാ ഉപ്പേരിയായി. ആവിക്ക് വേവിച്ചെടുക്കുക, പെട്ടെന്ന് വേഗം അതുപോലെ ആക്കിയാൽ. അപ്പോൾ ഉപ്പേരി വെന്തു. പിന്നെ അപ്പുറത്ത് ഇതാ കുട്ടികൾക്കുള്ള കഞ്ഞിയാണ്. അപ്പോൾ ഇനിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്റെ പണികൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇതാ ഫ്രൂട്ട്സ്, ഇതാണ് വത്തക്കയാണ്. അപ്പോൾ ഞാനിങ്ങനെയാണ് രാവിലത്തെ നിങ്ങളെല്ലാ വീഡിയോയിലും കാണുമല്ലോ, ചായയും ബിസ്ക്കറ്റും ഞാൻ കഴിക്കുന്നല്ലാണ്ട് പിന്നെ പലഹാരത്തുമ്മൊക്കെ ഒന്നും വല്ലാണ്ട് പോകില്ല കേട്ടോ, എപ്പോഴെങ്കിലൊക്കെ ഒന്ന് കഴിക്കുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒക്കെ എന്തെങ്കിലും ഫ്രൂട്ട്സ്, ഓറഞ്ചോ വത്തക്ക എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചാൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കഴിക്കാം. പണി ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ഇങ്ങനെ കഴിക്കും ചെയ്യാമല്ലോ. എപ്പോഴും ഞാൻ അങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. പിന്നെ എന്താ പറയുക, അപ്പോൾ ഇന്ന് രാവിലെ ചായയും കുടിച്ചിട്ടില്ല. ഇന്ന് ഇപ്പം മറിയൻ്റെ കരച്ചിലൊക്കെ ആയപ്പോൾ പിന്നെ ചായ കുടിക്കാനുള്ള ടൈമും ഇല്ല. പിന്നെ ഇങ്ങനെ കുട്ടികൾ സ്കൂൾക്ക് കരഞ്ഞ് പോകുമ്പോൾ കരയല്ലൊരു മടിച്ച് പോകുമ്പോൾ നമുക്ക് എന്തോ പോലല്ലേ. അപ്പോൾ എനിക്കിന്ന് ഞാൻ ചായ ഒന്നും വെക്കാൻ നിന്നില്ല ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, രാവിലെ ഒരു ഗ്ലാസ് ചായ കുടിച്ചാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. അപ്പോൾ ഞാൻ കരുതി ഇന്ന് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ചായ കുടിക്കാമെന്ന് കരുതി. അപ്പോൾ ഇനി പാത്രം കഴുകാനുണ്ട്, തുണികൾ അലക്കി വെച്ചിരിക്കണ്, അത് തോരടാനുണ്ട് അങ്ങനെ. അപ്പോൾ ഇത് അടുക്കളൊക്കെ നല്ല ക്ലിയറായിട്ട്, ഈ അടുക്കള എപ്പോഴും വൃത്തിക്കാരം, ഇതാണ് ആകെ പരക്കണത്. അപ്പോൾ ഇതാ ചായക്ക് പാല് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കണ്. അപ്പോൾ ഏകദേശമൊക്കെ റെഡിയായി. അപ്പോൾ ചെടി നനക്കുകയാണ്. ചെടി നനക്കുകയെന്ന് വെച്ചാൽ അധികമൊന്നും ഇപ്പോൾ വേനലായതുകൊണ്ട് നമ്മൾ വെള്ളം ശ്രദ്ധിച്ച് വേണമല്ലോ ചിലവാക്കാൻ. അപ്പോൾ കുറേശ്ശെ എല്ലാം ഒന്ന് നനച്ചു കൊടുക്കും കേട്ടോ, ഈ ചെടികൾ മാത്രം. പിന്നെ ഫ്രൂട്ട്സിൻ്റെ തൈക്കളൊക്കെ ഞാൻ 2 ദിവസം കൂടുമ്പോഴൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുള്ളൂ. ഫ്രൂട്ട്സിൻ്റെ തെയ്യല്ല മരം അയക്കണ്, എന്നാലും അതൊന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് നനച്ചു കൊടുക്കും. പിന്നെ നമ്മൾ പാത്രം കഴുകണത്, അലക്കണത്, അങ്ങനത്തെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ഇതാ ചായ കുടിക്കണം കേട്ടോ. ചായ ഒക്കെ കുടിച്ചിട്ട് ഇതാ മറിയനെ വിളിക്കാൻ വേണ്ടി പോയി. അപ്പോൾ നമ്മളെ മുറ്റത്തേക്ക് വണ്ടികളൊക്കെ വരും. പക്ഷേ ഇത് കുറച്ച് ഉൾഭാഗത്ത് നമ്മളെ വീട് കുറച്ചൊരു ഉള്ളിലേക്ക് വരണം. അപ്പോൾ പിന്നെ നമ്മളെ കുട്ടീനെ കൊണ്ടുവരാനായിട്ട് വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി വിളിക്കാറുണ്ട്, മെയിൻ റോട്ടിൻ്റെ അവിടെ പോയിട്ട് കൊണ്ടുവരും. അപ്പോൾ അതാ മറിയനായിട്ട് വന്നപ്പോൾ നല്ല ചൂട്. അപ്പോൾ ഫ്രിഡ്ജിൽ ഐസ്ക്രീം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ തിന്നതിൻ്റെ ശേഷം പിന്നെന്താ നമ്മളതായിട്ടുള്ള കുറേ പണികളുണ്ടല്ലോ, നിസ്കരിക്കാനും പിന്നെ കുട്ടികൾക്ക് കഞ്ഞി കൊടുക്കാനും അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇത് വൈകുന്നേരത്തെ പണിയാണ്. അപ്പോൾ കാക്ക സാധനങ്ങൾ കൊണ്ടുവന്നാണ്, കോട്ടക്കന്നാണ് കേട്ടോ വാങ്ങൽ ഇതൊക്കെ. അപ്പോൾ രാത്രിയത്തെ ഫുഡ് ഇതാ മീൻ വറുത്തതും ചപ്പാത്തിയായിരുന്നു. അങ്ങനെയാണ് എൻ്റെ ഒരു ദിവസം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ ഒന്നുമല്ല, ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.